മുകേഷിന്റെ രാജി വിഷയത്തിൽ ആനി രാജയെ തള്ളി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരളത്തിലെ കാര്യം പറയേണ്ടത് സിപിഐ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. സിപിഐ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇനിയൊരു പുതിയ നിലപാട് സിപിഐക്ക് വ്യക്തമാക്കേണ്ട കാര്യവുമില്ല. സിപിഐയും സിപിഎമ്മിനെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കേണ്ട, മാധ്യമങ്ങൾ എഴുതാപ്പുറം വായിക്കേണ്ടെന്നും ബിനോയ് വിശ്വം ആലപ്പുഴയിൽ പ്രതികരിച്ചു.
ആ ഇടതുപക്ഷ മൂല്യങ്ങളെയും കാഴ്ചപ്പാടിനെയും ഉയർത്തിപ്പിടിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് സിപിഐ, പ്രതിജ്ഞാബദ്ധമാണ് സിപിഎം. അതുകൊണ്ട് തന്നെ ഒരു സിപിഐ സിപിഎം വഴക്ക് തർക്കമെന്നുള്ള വ്യാമോഹമൊന്നും ആർക്കും വേണ്ട, ആർക്കും വേണ്ട. സിപിഐയും സിപിഎമ്മും ഇടതുപക്ഷ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് വിഷയങ്ങളും കൈകാര്യം ചെയ്യും, എല്ലാത്തിനും പരിഹാരം കണ്ടുപിടിക്കും. നിങ്ങൾ ഉത്കണ്ഠപ്പെടും പോലെ ഒരു സിപിഐ സിപിഎം തർക്കമില്ല. പിന്നെ സിപിഐയിൽ അത് വേറൊരു വിനോദമാണ്. സിപിഐയിൽ ഒരു തർക്കം, അവിടെ അങ്ങനെ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ. ഇവിടുത്തെ കാര്യം പറയാൻ ഇവിടെ സിപിഐക്ക് നേതൃത്വമുണ്ട്, അവരത് പറയും. ഇവിടെയും അവിടെയും ഒന്നും രണ്ട് കാഴ്ചപ്പാട് സിപിഐക്കില്ല.